ഉഴുന്നുവട, പരിപ്പുവട, മസാല ദോശ, പൊറോട്ട, ചപ്പാത്തി, ഫ്രൈഡ് റൈസ്, ബിരിയാണി, എല്ലാ ഭക്ഷണങ്ങളും വിളമ്പുന്ന ഹോട്ടലുകളും തട്ടുകടകളും ഒക്കെ നമുക്ക് വളരെയേറെ പ്രിയപ്പെട്ടതാണ്. ഭക്ഷണപ്രേമികളുടെ നാവിൽ വെള്ളമൂറുന്ന വിഭവങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ വേണ്ടത് ഒന്നു മാത്രമില്ല, വൃത്തി. ലൈസൻസ് വേണ്ട, ഹെൽത്ത് സർട്ടിഫിക്കറ്റ് വേണ്ട, ശുചിത്വ മാനദണ്ഡമില്ല, പരിശോധനയില്ല. ജനങ്ങളുടെ ആരോഗ്യം കേടാകുമെന്ന് ഉറപ്പ്. കഴിഞ്ഞ ദിവസം കടുത്തുരുത്തിയിലെ ഹോട്ടലിൽ നിന്ന് പാഴ്സലായി വരുത്തിയ ഇഡ്ഡലിയും വടയും കഴിച്ച് മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത 40 പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. നമ്മളെല്ലാം മാധ്യമങ്ങളിൽ വായിച്ചതാണ്. എന്നിട്ടും അധികൃതർക്ക് യാതൊരു കുലുക്കവുമില്ല. വേനൽക്കാലത്ത് കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം പോലും പരിശോധിക്കാൻ സംവിധാനമില്ല. മഞ്ഞപ്പിത്തം, വയറിളക്കമടക്കമുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഈ ഉദാസീനത. പഴയ സാധനങ്ങൾ ചൂടാക്കി വിളമ്പുന്നതും പാത്രങ്ങളിലെ അണുബാധയുമാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്നത്. ഒരു പടുതയും രണ്ട് കസേരകളും ഒരു മേശയും ഉണ്ടെങ്കിൽ വഴിയോരത്ത് ആർക്കും കട തട്ടിക്കൂട്ടാം. വാഹനം പാർക്ക് ചെയ്യാൻ അല്പം ഇടമുള്ള സ്ഥലങ്ങളിലെല്ലാം ചായക്കടകളും തട്ടുകടകളും ഉയരുകയാണ്. ഏറെ തിരക്കുള്ള കടുത്തുരുത്തി ടൗണിലെ ഹോട്ടലിലെ ഭക്ഷണം കഴിച്ചവർക്കാണ് ഭക്ഷ്യ വിഷബാധയേറ്റത്. ഇക്കഴിഞ്ഞ ആഴ്ചയായിരുന്നു സംഭവം. സംസ്ഥാനത്ത് ഒട്ടുമിക്ക ഹോട്ടലുകാർക്കും കാറ്ററിംഗും ഉണ്ടാകും. ഇതിന് പക്ഷേ അനുവാദമില്ല. പരിശോധിക്കേണ്ടവരാകട്ടെ കണ്ണടയ്ക്കുന്നു. ദിനംപ്രതി നിരവധി പേർക്കാണ് ആഹാരം വിതരണം ചെയ്യുന്നത്. പരാതികളുണ്ടായാൽ ഒതുക്കി തീർക്കുന്നു. പലരും പരാതികളുമായി പോകാറില്ല. സാമ്പാർ, വട, ഇഡലി, ചമ്മന്തി എന്നിവയൊക്കെ വിളമ്പുന്ന വെജിറ്റേറിയൻ ഹോട്ടലുകളും ഇതിൽ വില്ലനാണ്. പരാതികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ വല്ലപ്പോഴും വിരുന്നുകാരായി എത്തുന്ന ഫുഡ് ഇൻസ്പെക്ടർമാർ മായം ചേർത്തതും പഴകിയ ഭക്ഷണ സാധനങ്ങളും പിടിച്ചെടുത്താൽ പിഴയടച്ച് വീണ്ടും തുറന്നു പ്രവർത്തിക്കുകയാണ് പതിവ്. നോട്ടീസ് നൽകി ഹോട്ടൽ താൽക്കാലികമായി അടച്ചിടും. തുടർന്ന് പിടിച്ചെടുത്ത ഭക്ഷണ സാധനങ്ങൾ നശിപ്പിച്ചു കളയും. എന്നാൽ പിഴയടച്ചാൽ തടിയൂരാമെന്നതാണ് നിയമം. ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് പരിശോധനകൾ ശക്തമാകുന്നത്. ഉപയോഗിക്കുന്ന മാംസത്തിൻ്റെതുൾപ്പെടെയുള്ള നിലവാരവും പാത്രങ്ങളുടെ ശുചിത്വവും പരിശോധനയ്ക്ക് വിധേയമാക്കാറില്ല. ഭക്ഷണ സാധനങ്ങളുടെ അളവിലും തൂക്കത്തിലും വിലയിലും യാതൊരു മാനദണ്ഡങ്ങളുമില്ല. ഒട്ടുമിക്ക ഹോട്ടലുകളിലും ഇപ്പോൾ ബംഗാളികളാണ് ജോലിക്കാർ. പാചകം ഉൾപ്പെടെ ചെയ്യുന്നത് അവരാണ്. അവരുടെ വൃത്തി എന്തുമാത്രമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ ഹോട്ടലുകളുടെ അടുക്കള ഒന്ന് കണ്ടാൽ പിന്നെ ആ ഹോട്ടലിൽ നിന്ന് ആഹാരം പോയിട്ട് പച്ചവെള്ളം പോലും കുടിക്കാൻ തോന്നില്ല. ഹോട്ടലുകളുടെ അടുക്കളകളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കണം. ഹോട്ടലിൽ എത്തുന്നവർക്ക് CCTV ദൃശ്യം കാണുന്ന തരത്തിലുള്ള സംവിധാനം ഏർപ്പെടുത്തണം. ലൈസൻസ് ഉൾപ്പെടെ നൽകാൻ ഇത് കർശനമായി നടപ്പിലാക്കണം. ഒരു പരിധിവരെ ഈ പരാതികൾക്ക് പരിഹാരമാകും.